Hi, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് Praveen Pranav എന്ന് പറയുന്ന ഒരു ചാനലും അതിൽ വന്നിട്ടുള്ള രണ്ട് വീഡിയോകളും അതേപോലെ തന്നെ Pranav Kichu എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ടുള്ള ഒരു വീഡിയോയുമാണ്. ആദ്യം Praveen Pranav എന്ന് പറയുന്ന ചാനലിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ, അതൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിരുന്നു. അവരുടെ ഒരു മാസമായിട്ട് അവരുടെ ചാനലിലെ വീഡിയോകൾക്ക് താഴെ വന്ന കമന്റുകൾക്കുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിരുന്നു. അതിന് മറുപടിയായിട്ട്, അതായത് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുന്നത് എന്താണെന്നുള്ള മെയിൻ ആയിട്ടുള്ള ചോദ്യം, അതിനായി ഉത്തരങ്ങൾ പറയുന്നുണ്ട്. കുഞ്ഞിന്റെ അഡ്രസ്സ് എഴുതുമ്പോൾ ഏത് അഡ്രസ്സ് എഴുതണം എന്ന് ഞങ്ങൾ സംശയിച്ചു, ഏത് അഡ്രസ്സ് എഴുതണം എന്നറിയാതെ ഞങ്ങൾ വിഷമിച്ചു എന്ന് പറയുന്ന ഒരു സീനുണ്ട്, ഒരു ഭാഗം ആ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പൊ അതിനെ എതിരെ, അതായത് ഈ ആ പറഞ്ഞതിനെതിരെ ഒരു വീഡിയോ ആയിട്ട് ഈ നമ്മുടെ പ്രണവ് എന്ന് പറയുന്ന ചാനൽ, അതായത് പ്രണവ് കിച്ചു എന്ന് പറയുന്ന ചാനലിൽ വീഡിയോ വന്നു. അപ്പൊ അതിനകത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭയങ്കര വിഷമിച്ച് അമ്മയും കിച്ചുവും അതേപോലെ അച്ഛനും ഇരുന്ന് കരയുന്നു, മൂന്ന് പേരിരുന്ന് അവരുടെ വിഷമങ്ങൾ പറയുന്നു, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, അവർക്ക് എപ്പോ വേണമെങ്കിൽ വരാം. അതിനിടയ്ക്ക് അച്ഛൻ പറയുന്നുണ്ട് ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതൊക്കെ രണ്ട് വീഡിയോകളിലായിട്ട് ഉണ്ടായ സംഭവം. പക്ഷെ ഇന്നലെ Praveen Pranav എന്ന് പറയുന്ന ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ നേരത്തെ രണ്ട് വീഡിയോകളും ചെയ്യാതിരുന്നത് എന്താ വെച്ചാൽ ഇത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ മാത്രമാണ്. പക്ഷെ ഇന്നലെ ഇറങ്ങിയ വീഡിയോയിൽ തെളിവുകളുമായിട്ടാണ് Praveen Pranav എന്ന ചാനലിൽ പ്രവീൺ വന്നിട്ടുള്ളത്, പ്രവീണും വൈഫും കൂടെ വന്നിട്ടുള്ളത്. അതായത് ഇവര് നന്നായിട്ട് പോകുന്നൊരു ഫാമിലി ആയിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് എന്തോ അസ്വാരസ്യം ഉണ്ടായി. അതെന്താണ് എന്നുള്ളത് ഇതുവരെ വെളിപ്പെട്ട് വന്നിട്ടില്ല, വെളിച്ചത്ത് വന്നിട്ടില്ല. എന്താണ് ഇവരുടെ പ്രശ്നങ്ങൾക്ക് തുടക്കം എന്നുള്ളത്. പ്രശ്നങ്ങൾക്ക് ഉണ്ടായി പ്രശ്നങ്ങളാണ് ആ വീഡിയോയിൽ കാണിക്കുന്നത്. അതായത് പ്രവീണിന്റെ വൈഫ് 9 മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വീട്ടിലൊരു പ്രശ്നങ്ങളുണ്ടാവുന്നു. അച്ഛൻ പ്രവീണിനോട് വീട് വിട്ട് ഇറങ്ങി പോകാൻ വേണ്ടി പറയുന്ന വോയിസ് ക്ലിപ്പ് ഒരു വീഡിയോ ആണ്. പക്ഷെ വീഡിയോയിൽ ആരെയും ഫേസ് ഒന്നും കാണിക്കുന്നില്ല, അത് റെക്കോർഡഡ് ആണ്. അതിലെ വോയിസ് അച്ഛൻ പ്രവീണിനോട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി പറയുന്നു, തെറി പറയുന്നു, അതൊക്കെ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. പക്ഷെ ഇവരുടെ അച്ഛൻ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇവരിപ്പോ തെളിവുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. പ്രവീൺ അടി കിട്ടിയ പാടുകൾ വരെ അതിനകത്ത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കയ്യിൽ ചുണ്ടൊക്കെ പൊട്ടി മുറിഞ്ഞത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രവീണിന്റെ വൈഫ് മൃദുല, പുള്ളിക്കാരിക്ക് വയറിന് ചവിട്ട് കിട്ടി, അടി കിട്ടി മുതുകില്. പക്ഷെ അത് മനഃപൂർവ്വം അടിച്ചതല്ല, പ്രവീണിനെ അച്ഛനും കിച്ചും കൂടെ അടിക്കുന്ന സമയത്ത് പിടിച്ചു മാറ്റാൻ പോയപ്പോൾ സംഭവിച്ചതാണ്. പക്ഷെ 9 മാസം ഗർഭിണിയായ ഒരു സ്ത്രീയെ ഇത്തരത്തിൽ പെരുമാറണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ എന്തായിരിക്കും അവരുടെ മാനസികാവസ്ഥ എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കുക. അത് ശരിയായിട്ടുള്ളൊരു നടപടി അല്ല തീർച്ചയായിട്ടും. കാരണം 9 മാസം ഗർഭിണിയാണ്, അത് സ്വന്തം മകന്റെ ഭാര്യയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് അവർക്കൊരു പരിഗണന കൊടുക്കണ്ടായിരുന്നു. അത് കൊടുത്തിട്ടില്ല എന്നാണ് ആ വീഡിയോയിൽ അവർ പറയുന്നത്. ഇപ്പോ രസം അതൊന്നുമല്ല കേട്ടോ. ആദ്യത്തെ ഒരു വീഡിയോ വന്നപ്പോൾ, അതായത് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നപ്പോൾ കുറേ ആളുകൾ നമ്മുടെ കിച്ചു, അതായത് പ്രവീണിന്റെ അച്ഛനെയും അമ്മയും നമ്മുടെ കിച്ചുവിനെയും കുറ്റം പറഞ്ഞ് കുറേ കമന്റുകൾ ഇട്ടു. അതിനുശേഷം പ്രവീൺ കിച്ചുവിന്റെ ചാനലിൽ അതിന്റെ മറുപടിയായിട്ടൊരു വീഡിയോ വന്നപ്പോൾ എല്ലാവരും മൃദുലയും അതേപോലെ പ്രവീണിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടു. ഇപ്പോൾ ഇതിന് തിരിച്ച് ഇവരൊരു മറുപടിയുമായിട്ട് തെളിവുകളുമായിട്ട് പ്രവീൺ തന്റെ ചാനലിൽ വന്നപ്പോൾ നേരെ തിരിഞ്ഞ് ഈ പറഞ്ഞവരെല്ലാം നേരെ തിരിഞ്ഞ് ഇപ്പോൾ പ്രവീണിന്റെ അച്ഛന്റെയും പ്രണവ് എന്ന് പറയുന്ന കിച്ചുവിന്റെയും അതേപോലെ അമ്മയുടെയും എതിരെ നിൽക്കുകയാണ്. ഇനി ചിലപ്പോൾ ഇതിനെതിരെ എന്താണ് ഇതിന് കാരണം എന്നുള്ളത് നമുക്കറിയില്ല. ഇവരെന്താണ് ഉടക്കാനുള്ള കാരണം എന്നുള്ളത് ഇപ്പോഴും അറിയില്ല. ഉടക്കുന്നതും അടി കിട്ടുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ. എന്താണ് ഇതിന് കാരണം എന്നുള്ളത് ചിലപ്പോൾ ഒരു വീഡിയോയുമായിട്ട് ഓപ്പോസിറ്റ് ചാനൽ വന്നാൽ അപ്പൊ അവിടെ ചെന്നിട്ട് കമന്റിന് നേരെ ഇങ്ങോട്ടും തിരിയും. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ കമന്റ് സമൂഹം. എന്തായാലും നടക്കാൻ പാടില്ലാത്തത് ഒരു കുടുംബത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി അവര് യോജിച്ച് പോവാണെങ്കിൽ നല്ലത്. തെറ്റുകളൊക്കെ പറഞ്ഞ് ആരെ ഭാഗത്താണ് തെറ്റ് പറ്റിയെന്നുള്ളത് ഒക്കെ പറഞ്ഞ് തിരുത്തി യോജിച്ച് പോവുകയാണെങ്കിൽ നല്ലത്. പണ്ടത്തെ പോലെ ഹാപ്പി ആയിട്ട് ഒരു കുടുംബം പോകുന്നത് കാണാൻ തന്നെയായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവുക. അങ്ങനെ സംഭവിക്കട്ടെ.